വിദ്യാരംഗം കലാസാഹിത്യവേദി വടകര ഉപജില്ലാ സാഹിത്യവേദി ഉദ്ഘാടനവും അധ്യാപക ശില്പശാലയും നടത്തി. ഗാനരചയിതാവ് രമേശ് കാവിൽ ഉദ്ഘാടനം ചെയ്തു. Saint Antony's J B school ഹാളിൽ വെച്ച് നടന്ന ശില്പശാലയിൽ കവിതാ അവതരണം ക്ലാസ് വിഷയത്തിൽ രമേശ് കാവിൽ ക്ലാസ് നയിച്ചു. വടകര ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി കെ സുനിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ H M forum convener Manojan K K, sister Lincy, headmistress Manoj Muthuvana എന്നിവർ സംസാരിച്ചു. എം കെ ഷിബിൻ സ്വാഗതവും സുബിന രാജ് നന്ദിയും പറഞ്ഞു. ഉപജില്ലാ കോർഡിനേറ്ററായി എം കെ ഷിബിനെ തിരഞ്ഞെടുത്തു. സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി എൺപത്തിമൂന്ന് അധ്യാപക കോർഡിനേറ്റർമാർ ശില്പശാലയിൽ പങ്കാളികളായി. രണ്ടാമത്തെ സെഷനിൽ നാടൻപാട്ടിന്റെ വഴിയെ രജീഷ് കക്കറമുക്കും ഉച്ചയ്ക്ക് ശേഷം നടന്ന നാടക കളരി കളിയും കാര്യവും ഷിബിൻ മാസ്റ്ററും ക്ലാസ് നയിച്ചു. വൈകുന്നേരം നാല് മണിയോടുകൂടി ശില്പശാല അവസാനിച്ചു.
അറിയില്ല. അന്ന് ആ, ആ, എ, ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ നാടകരംഗത്ത് നിൽക്കും. അപ്പൊ നാടകം കാണാൻ എല്ലായിടത്തും പോകും, നാടകക്കാരോട് സംസാരിക്കും. നാടകങ്ങൾ കിട്ടാനുള്ള, ഇന്നിപ്പോ യൂട്യൂബ് ഒക്കെ ഇഷ്ടംപോലെ നമുക്ക് ലഭ്യമാണ്. ഇതൊന്നും അന്ന് കിട്ടാനില്ല. എല്ലായിടത്തും പോയിട്ട് പഠിച്ചു വരികയാണ്. അപ്പൊ എന്റെ സ്കൂളിലെ കുട്ടികൾക്ക് മാപ്പിളപ്പാട്ട് പഠിപ്പിക്കണം. എന്താണ് മാർഗം? എന്റെ ഒരു പ്രിയപ്പെട്ട അധ്യാപകൻ എന്നോട് പറഞ്ഞു, ഒരിടത്ത് പോയാൽ നമുക്ക് ഒരാൾ പാട്ട് പാടിത്തരും, പക്ഷെ ആ അതൊരു ഒരു സ്ത്രീയാണ്, അവർ പുറത്തേക്ക് വരില്ല, അകത്തുനിന്നേ പാടും. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? അപ്പോ അദ്ദേഹം പറഞ്ഞു, ജാലകം വരെ ഞാൻ എത്തിച്ചു തരാം. അവരെ ജാലകം വരെ എത്തിച്ചു തരും. ജാലകത്തിന്റെ അപ്പുറത്ത് നിന്ന് അവർ പാടും, ഇപ്പുറത്ത് നിന്ന് എന്ത് ചെയ്യണം? ആ പാട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യണം. റെക്കോർഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ അക്ഷരങ്ങളൊക്കെ എങ്ങനെ എഴുതിയെടുക്കണം ഈ അവിടെ ഇരുന്ന് അവർ വളരെ വേഗത്തിൽ പാടുമ്പോൾ. അപ്പൊ ആ ഞങ്ങൾ പോയി, കുറച്ച് പ്രായമുള്ള ഒരു സ്ത്രീയായിരുന്നു, അവരകത്ത് നിന്ന് ജനാലക്കരികിൽ നിന്നിട്ടാണ് ഞങ്ങൾക്ക് പാട്ട് പാടിത്തന്നത്. അത് റെക്കോർഡ് ചെയ്ത് വെക്കുന്നു, അത് വരികളൊക്കെ എഴുതുന്നു. അന്ന് പാടി കേട്ട, അവര് പാടിക്കേട്ട പാട്ട് ഒരു പത്ത് മുപ്പത്തിയെട്ട് മുപ്പത്തെട്ടല്ല അല്ല, ഏതാണ്ട് നാൽപ്പത് വർഷത്തിനൊക്കെ അടുത്തുണ്ടാവുന്ന എനിക്ക് തോന്നുന്നു. മുപ്പത്തിയേഴ് മുപ്പത്തിയേഴ് വയസ്സ്, മുപ്പത്തെട്ട് വയസ്സ് വർഷമായി, മുപ്പത്തെട്ട് വർഷത്തോളമായി. അന്ന് അവർ പാടിക്കേട്ട കേട്ടാണ് ഇപ്പൊ നമ്മള് സിനിമയിലൊക്കെ ആഘോഷിക്കുന്ന ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദാമൃത കല്യാണം. അവര് പറയുമ്പോ അവരിങ്ങനെ പാടുന്നുണ്ട്, അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, നമ്മളിങ്ങനെ ഇവിടെ ഇരുന്നുണ്ട്. തണ്ടക്ക് തരിമണിച്ചിലമ്പുകൾ തളയിട്ട് കിലുങ്ങണ കോലുകളാൽ തനതെന്ത തന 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 തരികിട തകൃത താകൃത എന്നൊക്കെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവിടുന്ന് കേട്ട് മാഷ് ഇങ്ങനെ പാടിക്കൊടുത്തിട്ട് തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് കാണാതെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത്, ഞാൻ എന്തിനാണ് ആ പ്രവൃത്തി അത്രയും ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ എൻ്റെ ക്ലാസ് മുറിക്ക് വേണ്ടിയായിരുന്നു, എൻ്റെ കുട്ടികൾക്ക് വേണ്ടി മാത്രമായിരുന്നു, ഞാൻ പഠിപ്പിച്ച വിദ്യാലയത്തിന് വേണ്ടി മാത്രമായിരുന്നു അന്ന് ഞാൻ ആ പ്രവൃത്തി ചെയ്തിരുന്നത്. അപ്പൊ ഞാൻ കഥ എഴുതാൻ പഠിച്ചത്, പാട്ടെഴുതാൻ പഠിച്ചത്, മോണോആക്ട് എഴുതാൻ പഠിച്ചത്, വിൽപ്പാട്ട് എന്ന് പറയുന്ന ഒരു കലാരൂപം ഉണ്ടായിരുന്നു അന്ന്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എനിക്കറിയില്ല. അന്ന് അന്ന് തെക്കൻ കേരളത്തിലൊക്കെ പോയി അതിനെക്കുറിച്ച് ആളുകളോട് ചോദിച്ചറിഞ്ഞ് ഇവിടെ.